ഇന്നലെ വൈകുന്നേരം കൂലി തരാൻ വേണ്ടി വന്നിനി. അന്നേരം എന്നോട് ഒന്ന് പണി നീങ്ങിയിട്ടില്ലാന്ന്. ഇന്ന് കുറച്ചെന്തെങ്കിലും നമുക്ക് എടുത്ത് കാണിച്ചു കൊടുക്കണേ വരുമ്പത്തേക്ക്.
ആ പറയടാ, ഞാനിവല്ല കളി വരുമ്പത്തേക്കും ഞാനിവിടെ പാടി കൊടുക്കുന്നില്ല.
ഫോണും
പറയടാ. ആ ആ പൊട്ട മുതലാളി, ആ പൊട്ട മുതലാളി വരുമ്പോ പോലും നിശ്ചയ വന്നു.
ഇവിടെ ഇരിക്കേ, ഒരേ പണിയൊന്നും എടുക്കണ്ട.
നിങ്ങളാടി ഇരിക്കും, പണിയൊന്നും എടുക്കണ്ടേ? ഓന്റെ കയ്യിൽ നിന്ന് ശമ്പളം വാങ്ങാനല്ല, വേറെ എന്ത് വേണമെന്ന് ആയാലും ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ.
ഹിന്ദിക്കറിയാക്കുന്ന അറിഞ്ഞ എന്നോട് അയക്കാൻ മെഷീനെ
ആ വൈക്കാൻ മനുഷ്യര് ആക്കട്ടെ, നമുക്കൊന്നും നമ്മൾക്ക് പണിയെടുക്കണ്ടേ? വൈക്കാൻ മിഷാനല്ല ആരോ നോക്കുന്നുണ്ട് കേട്ടാ.
നിങ്ങൾക്ക് കൂലി തരുന്ന എന്തിനാണ്? ഏ നിങ്ങൾ ഇരുന്നിട്ടേ നിങ്ങളെ വീട്ടിലെ കാര്യം നാട്ടിലെ കാര്യം പറയാനാ?
ഞാൻ കൊടുത്തിട്ടുണ്ട്.
വിട്ടോ വിട്ടോ വിട്ടോ. ഇപ്പൊ പറമ്പത്ത് ഇറങ്ങിക്കോ, ഇപ്പൊ പറമ്പത്ത് ഇറങ്ങിക്കോ, ഇപ്പൊ ഇറങ്ങിക്കോ, ഇപ്പൊ ഇറങ്ങിക്കോ. വേണ്ട, ഞാൻ ഇതിക്കാര്യം പോ പോ. ഇപ്പൊ ഇറങ്ങി. വേണ്ട വേണ്ട, ഇനി ഒന്നും വേണ്ട.
കാല് കൂച്ചിട്ട് ഇരുന്നതാ ഞാൻ, കാല് കൂച്ചിട്ട് ഇരുന്ന് പോയതാന്ന്.
ഒരു കാല് കൊച്ചിനില്ല, ഞാൻ നേരത്തെ നോക്കുന്നുണ്ട്, ഞാൻ നേരത്തെ നോക്കുന്നുണ്ട്. പോയിക്കോ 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 പോയിക്കോ. വേണ്ട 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 വേണ്ട. നീ പോടാ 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 നീ. ആടാ എടാ, ആ
നിങ്ങൾ പറമ്പത്തിന് അടിയാക്കല്ല, പറമ്പത്തിന് അടിയാക്കുമ്പോ എല്ലാവർക്കും മോശല്ലേ? പിന്നില്ലേ, ഞാനിതാ വന്നിട്ട് അതെല്ലാം വയറ്റി, ഇവരാണെങ്കിൽ അതെല്ലാം കൊത്തി മാടി.
അല്ല, ഇത് ഇവിടെ ഇത്ര പുല്ല് കാണുന്നില്ല. നമ്മളെ കണ്ണുണ്ട് കേട്ടാ, നമുക്ക് കണ്ണുണ്ട്.
നിന്റെ കണ്ണ് നിന്റെ കണ്ണ് കാണുന്നില്ല.
നീ മര്യാദക്ക് വാ. ആ, നീ ആടാ നിന്റെ ഫോണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ടാ നിന്റെ പേര്.
ഇതാ
ഏ, ഫോണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ടാണ് വർത്താനം. ആമേ,
അതിന് ഓനും പണിയെടുക്കുന്നില്ല, ഞാനും ഇവനും പണിയെടുത്തോളൂ. ഓ പോയിക്കോട്ടെ, ഞാനെടുത്തോളൂ.
വേണ്ട, ആരും വേണ്ട, ആരും വേണ്ട.
ആ വെള്ളം ഇങ്ങ നോക്കട്ടെ, വെള്ളം
വെള്ളം കൂടി നിങ്ങൾക്ക് വേണ്ടിയാ കൊണ്ടുവന്നേ വെള്ളം. പണിയെടുക്കണ്ടെന്ന് വെച്ചിട്ട്
ഇതാ ഇങ്ങ വാ, ഇങ്ങ വാ. ഇതാ ഇന്നത്തെ കൂലി, ഇന്നത്തെ കൂലി നമ്മൾ നോക്കണ്ടേ. ഇന്നത്തെ കൂലി കിട്ടണമെങ്കിൽ ഓനോട് മര്യാദക്ക് നിൽക്കണോ?
ആ നമ്മളോട് മര്യാദ
നമുക്ക് ഓനോട് ഇന്ന് ഇന്ന് കൂലി വാങ്ങി എടുക്കാം.
കൂലി പൈസ ഇഷ്ടമുള്ള തോന്നുന്നു പണി.
ആ ആ പൈസക്കായി തെറ്റിയാ
അന്നെ കാണുമ്പോ എണീച്ചിട്ട് പണിയെടുക്കുന്നേ ആണ്.
ഇന്ന് നീയൊക്കെ നേരത്തെ വായിച്ചിട്ട് വാ, കുറച്ച് വെള്ളം കുടിക്ക്.
ഞാൻ അങ്ങ് വാ. ആ പാലം കടന്ന് വരുമ്പോ നിങ്ങൾ ഇവിടെ പണിയെടുക്കുന്നില്ലല്ലോ.
പണിയെടുക്കുന്ന മര്യാദക്ക് തിന്നാനും കുടിക്കാനും കൊടുക്കണോ?
തിന്നാനും കുടിക്കാനോ?
നിങ്ങൾ പണിയെടുക്കായിട്ട് പറയുന്നത് ഞമ്മക്ക് തിന്നാനും കുടിക്കാനും ഉണ്ടാ. ഇന്നലെ ഒരു വെള്ളാടെ പാത്രത്തിൽ കൊട പറഞ്ഞാ നമ്മള് വീട്ടിൽ നിന്ന് എടുക്കൂലേ? പത്ത് റുപ്യ നമുക്ക് അതിന് തരണം എന്നല്ലേ ഉള്ളൂ.
അല്ല, ആർക്ക് നിങ്ങൾ ഉച്ചക്ക് പോകുന്നുണ്ടാ? ഉച്ച നിങ്ങൾ വൈകുന്നേരം നിങ്ങൾ വൈകുന്നേരം വരെ രാവിലെ തിന്നിട്ടല്ലേ വന്നത്?
ഉച്ച വരെ തിന്നാണ്ടാ എടുക്കുക. രാവിലെ രാവിലെ പണിക്ക് വന്നാ ഉച്ചക്ക് തിന്നൂലേ?
രാവിലെ തിന്നിട്ടല്ലേ വന്നത്?
ഓ രാവിലെ തിന്നിട്ട് വന്നാ പിന്നെ ഉച്ച വരെ തിന്നാണ്ടാ പണിയെടുക്കണ്ടേ?
ആ ഇല്ല, ഞാൻ നിങ്ങൾ ഞാൻ എന്നാ നിങ്ങൾ നിങ്ങൾക്ക് വേറെ പണി കിട്ടുമോ? നിങ്ങൾ പോയിക്കോ പോയിക്കോ.
ആടെ കിട്ടുന്നുണ്ട്, കൊറേ പണി കിട്ടുന്നുണ്ട്.
തിന്നാൻ തരാ
ആ എന്നാ പോടാ.
കൊറേ കിട്ടുന്നുണ്ട്.
തിന്നാൻ തരാണ്ടെന്ന് ഒരാള് പണിയെടുക്കൂല ഇന്നത്തെ കാലം.
ആ ഇല്ല, ബംഗാളികള്
ബംഗാളിനെ ഇറക്കുന്നുണ്ടെങ്കിൽ ഇറക്കി.
ഉച്ച ഉച്ചക്ക് ഒരു ചോറ് കൊടുത്താ മതി, അയച്ചാളെ വൃത്തിക്ക് പണിയെടുത്തരോ.
അവരെ ഉച്ചക്ക് വരെ വെച്ച് എടുക്കുള്ളൂ.
ആ
നമ്മളെ പണിയാണ്
ഒരു ചായക്കുള്ള വെള്ളം തരാണ്ട്
ഒറ്റ ദിവസം കൊണ്ട് അയച്ചാള് തീർക്കും.
ആ ഒറ്റ ദിവസം.
എത്ര ദിവസം നിങ്ങളിത് ചെയ്യുന്നേ?
നേ,
പണിക്കാർക്ക് പൊറോട്ടയില്ലേ നാരായണത്തിന്റെ വീട്ടിൽ കൊണ്ടുപോവാ.
ഏ പൊറോട്ട കൂടിയാണ് പൊറോട്ട തന്നെ.
എന്താ ബംഗാളിനെ വിളിക്കണേ? നമ്മളെന്തിനാ വിളിച്ചത്?
ആ പോ ഇപ്പൊ നിങ്ങൾ കണ്ടില്ലോ പഠിക്കുന്നേ? ഏ ഒരാളെ ഒന്ന് ഓവറാക്കുന്നേ.
പത്ത് നാപ്പത് കൊല്ലായി ഞാൻ ഈ പണിക്കിറങ്ങിട്ട് ഇന്നേ വരെ ഇങ്ങനെ ഒരു കാട്ട് കാട്ടുന്നത് കണ്ടിട്ടില്ല. ഇന്നാ ഞാനിത് കേട്ടത്.
എന്നെ ഞാൻ ഞാൻ വരുമ്പോ നിങ്ങൾ ഇരുന്നത് ഭർത്താവ് വരുന്നത് അടുത്ത ഫോണില് ഗെയിം കളിക്കുന്നേ.
നമ്മക്ക് നമ്മക്ക് വർത്താനം പറയാൻ പറ്റൂല. നീ എന്താണ് ഉണ്ടാക്കുന്നത്?
ആ അതെ.
എന്നെ കൂലിയും വേണ്ട, അനക്ക് എന്നെ പണിയും വേണ്ട.
ഹിന്ദിക്കാരനെ തന്നെ ആക്കിക്കോട്ടാ. ഓൻ വിളിച്ചിട്ടാ ഞാൻ വന്നെ. ഓൻ പോയി. പിന്നെ ഞാനെന്തിനാ ഇവിടെ നിൽക്കുന്നത്? അനക്കും കയ്യെല്ലാം വയസ്സായി.
എന്നാ എന്റെ പൈസ ഇല്ലല്ലോ.
അനക്ക് എന്റെ കൂലിയൊന്നും വേണ്ട.
ആ വേണ്ട പോയിക്കോ.
വേണ്ട.
ആന്ന് അണക്ക് ലാഭായി. ഒരു ദിവസം പൈസ കൊടുക്കണ്ട, പൈസ കൊടുക്കാണ്ട് ഓരോ അവന്റെ ആൾക്കാർക്ക് അണക്ക് ലാഭമേ ഉള്ളൂ.
അനക്ക് കൂലി ഒന്നും വേണ്ട.
ആ എന്താ ഇത് വെല്ലാരും പോയി നാരായണ
വാ നീ ആയിട്ട് തന്നെ എടുക്കുന്നേ.
ഒരു ചായ നാരായണത്തിന്റെ വീട്ടിൽ വാങ്ങുന്നില്ല.
നിനക്ക് വേണ്ട കൂലി.
പൊറോട്ട വാങ്ങാന്ന്.
ആ പൊറോട്ട തന്നെ എനിക്ക് സാധനം. നാട്ടുകാരെക്കാലത്ത് നല്ല ഹിന്ദിക്കാരാണ്. അതിക്ക് ചോറും കൊടുക്കണ്ട, കറിയും കൊടുക്കണ്ട, തിന്നാനും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട, ചത്തു പണിയെടുത്തോടും. നമ്മളോടുള്ള ആത്മാർത്ഥതയാണ് അവർക്ക്. ഈ നാട്ടുകാരെ ഇരുന്ന് ഭർത്താനോ ഇനി അവിടെ ഇരുന്ന് ചോറ് തിന്ന് ഒരു മണിക്കൂർ, ചായ കുടിച്ച ഒരു മണിക്കൂർ, ഇനി ആണുങ്ങൾ വന്നോ പത്ത് മിനിറ്റ് സിഗരറ്റ് വലിക്കാം, ബീഡി വലിക്കാൻ തന്നെ പത്ത് നിൽക്കൂ. അങ്ങനെ നിൽക്കലാണ് ഇവരെല്ലാം. ഇതേക്കാലത്ത് നല്ല ഹിന്ദിക്കാർ. അവര് രാവിലെ ഒരു ഹെൻസും വെച്ച് പണിക്കറിയാ, പിന്നെ ഉച്ചക്ക് വീണ്ടും ഒരു ഹെൻസ് വെക്കും. വൈകുന്നേരത്തോടെ കഴിഞ്ഞ് പണി കഴിഞ്ഞ് അവരെ ഒറ്റ ദിവസം കൊണ്ട് ഫിനിഷാകും. ഒരാൾ പോടാ.
അത് കാട്ടിയത് ഭാഗ്യം. ഞങ്ങൾ
ഞാൻ വീട്ടിലേക്ക് നോക്കുന്നു അനക്കായല്ല ഇവരെ. എടാ, നിന്റെ മൂക്കിന് താഴെ മീശയാണല്ലേ കണ്ടാ?
വായില് നിന്റെ പല്ലാണല്ലേ കേട്ടില്ല? ഞാൻ വീട്ടിൽ വായിച്ചിട്ട് വെച്ചാ മതി കേട്ടാ.
വെറുതെ അടി കഴിയണ്ട. പണിയും നമ്മൾ എടുക്കുന്നില്ലാന്ന് പറഞ്ഞില്ലേ? പിന്നെ എന്തിനാ ഓവറാക്കല്ലേ?
മൂത്രമൊഴിച്ചിട്ടാ.
എത്രയോ കാലം കൂടി ഒരു പണി കിട്ടിയതാ, അത് കളഞ്ഞില്ലേ വായിലെ നാവിന്റെ ഗുണം കൊണ്ട്. കത്തിയൊന്നും എടുത്ത് കളിച്ചൂടാ.